മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near S M T School. ഒറ്റപ്പാലം കോതക്കുറുശ്ശി ചേറമ്പറ്റ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷവും ഭാഗവത സപ്താഹയജ്ഞവും നടത്തുന്നു. ഒക്ടോബർ മൂന്ന് മുതൽ പതിമൂന്ന് വരെയാണ് ചടങ്ങുകൾ നടക്കുക എന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നവരാത്രി ആഘോഷം ഒക്ടോബർ മൂന്നിന് വൈകിട്ട് നാല് മുപ്പതിന് സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പത്മശ്രീ രാമചന്ദ്ര പുലവർ വിശിഷ്ടാതിഥിയാകും. തുടർന്ന് ഭാരത കലാരത്നം ഡോക്ടർ പ്രശാന്ത് വർമ്മ നയിക്കുന്ന മാനസ ജപലഹരി നടക്കും. ഒക്ടോബർ മൂന്നിന് രാവിലെ ആറു മണിക്ക് യജ്ഞാചാര്യൻ കുറുവല്ലൂർ ഹരി നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ഭാഗവത സപ്താഹയജ്ഞം തുടങ്ങും. നാല് മുതൽ കഥകളി, ആചാര്യവരണം, വരാഹാവതാരം, നൃത്തനൃത്യങ്ങൾ, ക്ലാസിക്കൽ ഭജൻസ്, ക്രിസ് വേണുഗോപാലിന്റെ ഭക്തിപ്രഭാഷണം, മറ്റ് കലാപരിപാടികൾ തുടങ്ങിയവയുണ്ടാകും. ഒക്ടോബർ പന്ത്രണ്ടിന് സമാപന സദസ്സ് മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി ഉദ്ഘാടനം ചെയ്യും. ചേറമ്പറ്റ ദേവി പുരസ്കാരം സോപാന സംഗീതജ്ഞൻ അമ്പലപ്പുഴ വിജയകുമാറിന് സമ്മാനിക്കും. തുടർന്ന് സോപാന സംഗീതവും നടക്കുമെന്ന് ദേവസ്വം മാനേജർ എം പങ്കജാക്ഷൻ, ക്ഷേത്ര committee president S Sujesh, K P Girish, Sathyan Cherampatta, Sudheer Padiyath Parambil എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Right vision news, Ottapalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.